രക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ
നാൽപ്പതാം വെള്ളി ആചരണത്തിന്റെ ഭാഗമായി കോട്ടയത്തെ കത്തോലിക്ക ഇടവകകൾ ചേർന്ന് വിശുദ്ധ കുരിശിൻ്റെ വഴി സംഘടിപ്പിച്ചു. നാഗമ്പടം സെൻറ് ആന്റണീസ് തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും നല്ലിടയൻ പള്ളിയിലേക്കായിരുന്നു കുരിശിൻ്റെ വഴി. യേശുദേവന്റെ സഹനങ്ങളോട് ചേർന്ന പരിഹാര ചൈതന്യത്തിലേക്ക് ഒത്തുചേർന്ന കോട്ടയത്തെ വിവിധ കത്തോലിക്ക ഇടവകകൾ സംയുക്തമായാണ് നാൽപ്പതാം വെള്ളിയാചരണം സംഘടിപ്പിച്ചത്. രാവിലെ ആറു മണിക്ക് സെൻറ് ആന്റണീസ് തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിൽ മോൻസിഞ്ഞോർ ജോസ് നവാസ് വിശുദ്ധ കുർബാന അർപ്പിച്ചതോടെയാണ് kurisinte vazhi ആരംഭിച്ചത്. തുടർന്ന് അദ്ദേഹം ആമുഖ സന്ദേശം നൽകി. ബേക്കർ ജംഗ്ഷൻ വഴി ശാസ്ത്രി റോഡിലൂടെ ഒൻപത് മണിക്ക് kurisinte vazhi നല്ലിടയൻ ദേവാലയത്തിൽ എത്തിച്ചേർന്നു. വൈദിക ശ്രേഷ്ഠർ, സന്യസ്തർ, വിവിധ ഇടവകകളിലെ നൂറുകണക്കിന് വിശ്വാസികൾ തുടങ്ങിയവർ കുരിശിൻ്റെ വഴിയിൽ പങ്കാളികളായി. ലൂർദ് ഫെറോന പള്ളി വികാരി ഫാദർ ഫിലിപ്പ് നെൽപ്പുരപ്പറമ്പിൽ, ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ തോമസ് ആദോപ്പള്ളി, നല്ലിടയൻ പള്ളി വികാരി father Wilson O C D, saint Thomas പള്ളി വികാരി ഫാദർ സ്കറിയ, കെ സി ജോയി തുടങ്ങിയവർ കുരിശിൻ്റെ വഴിക്ക് നേതൃത്വം നൽകി.
വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
അനന്തരം പീലാത്തോസിന്റെ അനുവാദത്തോടെ റാംസാക്കാരനായ യൗസേപ്പ്.
ലോകത്തിലാഞ്ഞു വീശി സത്യവാനാകത്തിൻ ദിവ്യകാന്തി.